പ്രിയരെ നമസ്കാരം. സൗരവംശത്തിൽ ബൃഹദ്വശൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 21,000 പുത്രന്മാരുമുണ്ടായിരുന്നു. അവരിൽ മൂത്ത പുത്രൻ കുവലാശ്വൻ എന്നറിയപ്പെട്ടു. വൃദ്ധനായ ബൃഹദ്വശൻ പത്നിയോടൊപ്പം വനത്തിലേക്ക് വനവാസത്തിനായി പോകുവാൻ തീരുമാനിച്ചു. രാജ്യം കുവലാശ്വനെ ഏൽപ്പിക്കണമെന്ന് അദ്ദേഹം നിശ്ചയിക്കുന്നു. പട്ടാഭിഷേക ചടങ്ങ് നടക്കാനിരിക്കെ ഉദങ്കൻ എന്ന ഒരു മുനി തലസ്ഥാന നഗരിയിലെത്തി. ഉദങ്കൻ ബൃഹദ്വശനോട് പറഞ്ഞു, രാജാവേ, ദയവായി താങ്കൾ വനത്തിലേക്ക് വരരുത്. നിങ്ങൾ വനത്തിലേക്ക് വന്നാൽ സമാധാനമായി ധ്യാനിക്കാൻ കഴിയില്ല. എൻ്റെ ആശ്രമം സമുദ്രതീരത്താണ്. സമുദ്രതീരത്ത് ദുന്ദു എന്ന ഭയങ്കരനായ രാക്ഷസൻ പതിവായി വരാറുണ്ട്. ദൈവങ്ങൾക്ക് പോലും പരാജയപ്പെടുത്തുവാൻ കഴിയാത്തത്ര ശക്തനാണവൻ. അവൻ മണലിനടിയിൽ ഒളിച്ച് ധ്യാനിക്കുന്നു. വർഷത്തിലൊരിക്കലാണ് ശ്വാസം വിടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ നരകയാതനകളും അനുഭവിക്കേണ്ടി വരുന്നു. ഭയങ്കരമായ മണൽക്കാറ്റ് ഉത്ഭവിക്കുകയും സൂര്യൻ പോലും പൊടിയിൽ മൂടുകയും ചെയ്യുന്നു. ഒരാഴ്ച മുഴുവൻ ഭൂചലനങ്ങൾ ഉണ്ടാകും. ദുന്ദുവിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കാതെ നിങ്ങൾക്ക് വനത്തിലേക്ക് പോകുവാൻ സാധ്യമല്ല. ബൃഹദ്വശൻ മറുപടി പറഞ്ഞു, മഹാമുനെ, ഞാൻ എൻ്റെ ആയുധങ്ങൾ ഉപേക്ഷിച്ചു. ഒരിക്കൽ കൂടി അവ വഹിക്കുന്നത് അനുചിതമാണ്. ദുന്ദുവിനെ നേരിടാനായി എൻ്റെ പുത്രൻ കുവലാശ്വനെ കൂടെ കൊണ്ടുപോവുക. അവൻ അസുരനെ കീഴടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കുവലാശ്വനും അവൻ്റെ 21,000 സഹോദരന്മാരും ഉദങ്കനെ അനുഗമിച്ചു. അവർ സമുദ്രത്തിൻ്റെ മണൽ തീരത്തെത്തി ദുന്ദുവിനെ തേടി മണൽ കുഴിക്കാൻ തുടങ്ങി. അത് തിരിച്ചറിഞ്ഞ അസുരൻ ഭയങ്കരമായ ഒരു കൊടുങ്കാറ്റഴിച്ചുവിട്ടു. വേലിയേറ്റത്താൽ തിരമാലകൾ ആഞ്ഞടിച്ചു. തീ തുപ്പുന്ന നാവുകൊണ്ട് നക്കി ദുന്ദുവിൻ്റെ പടയാളികൾ കുവലാശ്വനെയും സഹോദരന്മാരെയും ആക്രമിച്ചു. 3 സഹോദരന്മാരൊഴികെ മറ്റെല്ലാ സഹോദരന്മാരും കൊല്ലപ്പെട്ടു. എന്നാൽ ദുന്ദുവിന് കുവലാശ്വനുമായി പൊരുത്തപ്പെടുവാൻ കഴിഞ്ഞില്ല. കൊടുങ്കാറ്റിനാലും തിരമാലകളാലും തീയിനാലും കുവലാശ്വൻ ഒരു വിധത്തിലും ബാധിക്കപ്പെട്ടില്ല. അദ്ദേഹം അസുരനെ വധിക്കുകയും ആയതിനാൽ dundhumaran എന്ന പേര് നേടുകയും ചെയ്തു. ഉദങ്കമുനി അവനെ അനുഗ്രഹിച്ചു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.